പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗത്തെ സെന്റർ ഓഫ് എക്സലൻസ് നിലവാരത്തിലേക്ക് ഉയർത്തിയതിന്റെ ഉദ്ഘാടനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. അക്കാദമിക് മികവിനൊപ്പം അനുഭവങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ കൂടി ചേരുമ്പോഴാണ് ഒരു സ്ഥാപനം മികവിന്റെ കേന്ദ്രമാകുന്നതെന്നും ഇക്കാര്യത്തിൽ പാലാ മാർ സ്ലീവാ മെഡിസിറ്റി ഉന്നത നിലയിലാണെന്നും ഗവർണർ പറഞ്ഞു. ലോകോത്തര നിലവാരമുള്ള ചികിത്സ ഒരുക്കുന്ന മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഓർത്തോപീഡിക്സ് സെന്റർ ഓഫ് എക്സലൻസിലൂടെ ആരോഗ്യരംഗത്ത് വലിയൊരു നാഴികക്കല്ലാണ് പിന്നിട്ടിരിക്കുന്നതെന്നും അധ്യക്ഷത വഹിച്ച പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട് പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിന് തുല്യമായ വിജയനിരക്കിൽ ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറികൾ, നിശ്ചിത കാലയളവിനുള്ളിൽ ഏറ്റവുമധികം ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറികൾ നടത്തിയതിന്റെ പ്രത്യേക നേട്ടം എന്നിവ കൈവരിച്ച ഓർത്തോപീഡിക്സ് ചികിത്സാ വിഭാഗത്തിനൊപ്പം anaesthesia, neuro surgery, plastic surgery, vascular surgery, physical medicine and rehabilitation എന്നീ വിഭാഗങ്ങളുടെ സംയോജിത പ്രവർത്തനം കൂടി ചേർന്നാണ് സെന്റർ ഓഫ് എക്സലൻസ് നേടിയത്. ഓർത്തോപീഡിക്സ് വിഭാഗം Senior Consultant and Department Coordinator Professor Doctor Mathew Abraham, Senior Consultant Doctor Rajeev PB, AHPയുടെ Excellence in Hospital Operations Award നേടിയതിന് ആശുപത്രി Operations and Project Director Reverend Father Jose Keeranchira, Operations വിഭാഗം MGM doctor Rashmi Nair, Mar Sleeva Helios award നേടിയ ആശുപത്രി ഓപ്പറേഷൻസ് വിഭാഗത്തിലെ ജലീല Jacob, Anju Jacob, Tintu George, Indian medical അസോസിയേഷന്റെ പരിസ്ഥിതി മിത്ര അവാർഡ് നേടിയതിന് Support Service Assistant Manager Jibin Joseph, Eat Right Campus Award നേടിയതിന് ആശുപത്രി operations senior manager Anoop Chacko, F&B manager Thomas Jacob എന്നിവരെ ചടങ്ങിൽ ഫലകം നൽകി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട് ആദരിച്ചു. News bureau, Pala.